To eat fruits and vegetables, only fruits and vegetables.
എന്നാലും കുറച്ച് ചിക്കൻ നൂഡിൽസ് കുറച്ച്.
ഫുഡൊക്കെ ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ.
ആ, പറഞ്ഞോ പറഞ്ഞോ.
വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ കഴിച്ചാൽ നമ്മളെ ബോഡി നല്ല ഹെൽത്ത് ആവും. വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഒക്കെയാണ് മാത്രം കഴിക്കാൻ പാടുള്ളൂ.
ഉം, ഉം, ഉം.
ഒക്കെ, അതുകൊണ്ടൊരു പീസ് കഴിക്കും. ഉം?
ഈ മറ്റേത് പറ.
നല്ല ബ്രൗണിൻ്റെ ഇല്ലേ, നല്ല ഒരു കപ്പ് എടുക്കുക പാറു. എന്നിട്ട് അതിലേക്ക് നല്ല ചോക്ലേറ്റ് ബ്രൗണി വെക്കുക. അതിൻ്റെ മേലേക്ക് വാനില ഐസ്ക്രീം, അതിൻ്റെ മേലേക്ക് ചോക്ലേറ്റ് സിറപ്പ്, പിന്നെ ഫുൾ നട്ട്സ്, അതിൻ്റെ മേലെ പിന്നെയും ബ്രൗണി, പിന്നെയും ചോക്ലേറ്റ് സിറപ്പ്, പിന്നെയും ഐസ്ക്രീം. എന്നിട്ട് ഇങ്ങനെ നല്ല ക്രീമെല്ലാം ഇങ്ങനെ വെച്ചിട്ട് ഒരു സ്പൂൺ വരും. ആ സ്പൂണിൽ ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വായിലേക്ക് വെച്ചാണ്ടല്ലോ മോളെ, എന്തൊരു ടേസ്റ്റാന്നറിയാം. വേണോ നിനക്ക്?
വേണ്ട വേണ്ട, that is junk food.
എന്നാലും ടേസ്റ്റൊക്കെ ഇങ്ങനെ വായിലേക്ക് ഇങ്ങനെ വെച്ച് തരുമ്പോൾ നല്ലതല്ലേ?
വേണ്ട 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 എന്നാ പറഞ്ഞ, വേണ്ട, it's junk.
നല്ല ബ്രൗണി Brownie ഒക്കെ ഇങ്ങനെ, ബ്രൗണി എല്ലാം ഇങ്ങനെ പാറു, ചോക്ലേറ്റ് ഇങ്ങനെ ബ്രൗണിയിൽ ഇങ്ങനെ ഇങ്ങനെ ഒഴുകി ഇങ്ങനെ വരും. ആ സ്പൂണിലൊക്കെ ആയിട്ട് പറഞ്ഞു ചുണ്ടിലൊക്കെ ഇങ്ങനെ ആവും ബ്രൗണി. ടേസ്റ്റ് ആക്കി ബ്രൗണിയൊക്കെ, നല്ല ചോക്ലേറ്റ് ബ്രൗണി.
വേണ്ട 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 വേണ്ട, ഞാൻ പറഞ്ഞ വേണ്ടെന്ന്.
കുറച്ച് മന്തി ആയാലോ?
ഉം?
മന്തി മന്തി, നല്ല ചിക്കൻ, നല്ല വലിയ പീസ്
വേണ്ട.
നൂഡിൽസ്.
ചിക്കൻ നൂഡിൽസ് ആയാലോ പാറു?
No junk.
അല്ല, ജങ്കല്ല. നല്ല നൂഡിൽസും നല്ല ചിക്കൻ പീസൊക്കെ വെച്ച് നല്ല കെച്ചപ്പൊക്കെ ഒഴിച്ചിതാ പാറു, ഇങ്ങ് നോക്ക്. ഇങ്ങനെ ഫോർക്ക് കൊണ്ട് ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ നോക്ക് പാറു. ട്വിസ്റ്റ് ചെയ്തിട്ട് ഇങ്ങനെ വായിലേക്ക് ഇട്ടാ എന്ത് ടേസ്റ്റ് ആയിരിക്കും. ഉണ്ടാക്കി തരട്ടെ?
വേണ്ട വേണ്ട, നിങ്ങൾ കാര്യം പറയട്ടെ.
ഉണ്ടാക്കി തരട്ടെ? ഉം.
You have to eat fruits and vegetables, only fruits and vegetables.
എന്നാലും കുറച്ച് ചിക്കൻ നൂഡിൽസ് കുറച്ച്.
ഫുഡൊക്കെ ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ.
ആ, പറഞ്ഞോ പറഞ്ഞോ.
വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ കഴിച്ചാ നമ്മളെ ബോഡി നല്ല ഹെൽത്ത് ആവും.
എന്നാലും ചിക്കൻ നൂഡിൽസ്
അപ്പൊ ജിമ്മിനെക്കാട്ടും സ്ട്രോങ് ആവണ.
കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
ആ മമ്മ എന്താ ഇങ്ങനെ ആവുന്നത്? ഫ്രൂട്ട്സും വെജിറ്റബിൾസും.
നിനക്ക് വേണോ? ഞാൻ ഓർഡർ ചെയ്യുന്നുണ്ട്. നിനക്ക് വേണോ? നിനക്ക് വേണോ ചിക്കൻ നൂഡിൽസ്?
എന്ത്?
ഞാൻ ഓർഡർ ചെയ്യുന്നുണ്ട്.
ഉം.
വേണോ?
ഉം.
അപ്പൊ അത് ജങ്കല്ലേ? അപ്പൊ ജങ്കല്ലേ? അപ്പൊ വെജിറ്റബിൾസും ഫ്രൂട്ട്സും കഴിച്ചാലല്ലേ സ്ട്രോങ് ആവുള്ളൂ.
ഉം, ഉം, ഉം.
യെസ് പറഞ്ഞോ, ഞാനിപ്പോ ഓർഡർ ചെയ്യും.
അതിന്
യെസ് പറഞ്ഞോ, ഞാനിപ്പോ ഓർഡർ ചെയ്യും. നല്ല ചിക്കൻ.
യെസ്. എന്നാ പറയട്ടെ, ഹെൽത്തി ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ മാത്രം വൺ ജങ്ക് ഫുഡ് മാത്രം കഴിച്ചാൽ മതി.
അങ്ങനെ പറ്റില്ല. നിനക്ക് ഇത് ഒന്ന് ചൂസ് ചെയ്യാം.
എന്താ?
ഒന്ന് വൺ ചൂസ് ചെയ്യാം നിനക്ക്. ഒന്നുമില്ലെങ്കിൽ ഫ്രൂട്ട്സ് കഴിക്കാം, അല്ലെങ്കിൽ നൂഡിൽസ് കഴിക്കാം. ഏതോ ഒന്ന്. ഞാനിപ്പോൾ ഓർഡർ ചെയ്യും. വേഗം പറഞ്ഞോ.
Noodles, noodles first healthy, അത് കഴിഞ്ഞ് നൂഡിൽസ്. ഓക്കെ, അപ്പോൾ രണ്ടാളും നല്ല ഹെൽത്തും സ്ട്രോങ്ങും ആവണ, നല്ല ഹെൽത്തും നല്ല ടയർഡൊന്നും ഇല്ലാണ്ടാവും.
ഓക്കെ.
അങ്ങനെ.